പക്ഷേ ഇവിടെ എരുമാട് ഈ ഡോക്ടർക്ക് ഇവിടെ വന്നതിന് ശേഷം നല്ല മൂപ്പര കൈപ്പുണ്യമാണോ എന്തോ എനിക്കറിയില്ല, എനിക്ക് റാഹത്താണ്, സമാനം തന്നെ.
ഡയബറ്റിക് ഫുട്ട് അഥവാ പ്രമേഹ പാദരോഗം. നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ആളുകൾക്ക് പ്രമേഹ രോഗമുള്ളതായി നമുക്കറിയാം. അതിൽ തന്നെ പല ആളുകളുടെയും കാലുകൾ വ്രണം കാരണം ഉണങ്ങാതെ ആംപ്യൂട്ട് ചെയ്യേണ്ട കേസുകൾ അഥവാ മുറിച്ചു മാറ്റപ്പെട്ട അവസ്ഥയും നമുക്ക് ചുറ്റുമുള്ള പല ആളുകളിലും നാം കണ്ടിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് മുന്നേ വരെ കാലുകൾ വെച്ച് നടക്കുകയും ഓടുകയും തന്റെ പ്രവർത്തികളെല്ലാം ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്നൊരു ദിവസം കാല് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന വേദന അത് വല്ലാത്തത് തന്നെയാണ്. നമസ്കാരം, ഞാൻ ഡോക്ടർ മെൽബിൻ. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് ഡയബറ്റിക് ഫുട്ട് അൾസേഴ്സ് നമുക്ക് എങ്ങനെ അത് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാം, വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയാണ് നമ്മളത് ചികിത്സിക്കേണ്ടത്, എങ്ങനെയാണ് നമുക്ക് കാല് നഷ്ടപ്പെടാതാവുക എന്നുള്ള വിഷയങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കാൻ താല്പര്യപ്പെടുന്നത്. അതിനു മുന്നേ ആയിട്ട് എൻ്റെ ക്ലിനിക്കിൽ കുറച്ചു കാലമായിട്ട് ഡയബറ്റിക് ഫുട്ട് അൾസേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു രോഗിയുടെ കഴിഞ്ഞ 4 വർഷമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അനുഭവം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഞാൻ ഗൂഡല്ലൂര് ഉള്ള ആളാണ്. കാലിൻ്റെ അടിയിൽ മുറിവായിരുന്നു. മുറിവ് മാറാതെ 4 വർഷത്തോളമായി കാലിന്. ഇപ്പൊ രണ്ടാമത് മറ്റേ ഇടത്തെ കാലിലാണ് ഇപ്പൊ പഴയ മുറി, വലത്തെ കാലിൽ മുറി വന്നു. പക്ഷേ ഇവിടെ എരുമാട് ഈ ഡോക്ടർക്ക് ഇവിടെ വന്നതിന് ശേഷം ഇവിടെ വേറെ ഒരാൾ തന്നാണ് ഈ ഫോൺ നമ്പർ, അത് മുഖാന്തരമാണ് ഞാൻ ഇവിടെ വന്ന്. ഇവിടെ ഇപ്പോൾ 2 മാസമായിട്ടേ ഉള്ളൂ. ഈ 2 മാസത്തിൽ പുതിയതായിട്ട് കാലിൽ വലത്തെ കാലിൽ വന്ന മുറിവ് ഉണങ്ങി, ഇടത്തെ കാലിൽ അൽഹംദുലില്ലാ മുറിവ് ഉണങ്ങുന്ന ഏകദേശം കണ്ടീഷനിലായി, ചെറിയതായി, വളരെ ചെറുതായി. ഇപ്പൊ ഏകദേശം 2 പ്രാവശ്യം കൂടി ഇവിടെ വന്ന് കെട്ടിക്കഴിഞ്ഞാൽ മുറി മറ്റേ തൊലി കൂടാനുള്ള സാധ്യത ഉണ്ട്. ആ കണ്ടീഷനിലായി അൽഹംദുലില്ലാ, അതിന് അള്ളാഹിനെ സ്തുതിക്കുന്നു. എന്തോ അൽഹംദുലില്ലാ നല്ല മൂപ്പര കൈപ്പുണ്യമാണോ എന്തോ എനിക്കറിയില്ല, എനിക്ക് റാഹത്താണ്, സമാനം തന്നെയാണ്, യാതൊരു മാറ്റമല്ല. ഞാൻ 4 വർഷത്തോളം വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ പോയതാ. പെരിന്തൽമണ്ണ, ഗൂഡല്ലൂര്, പ്രൈവറ്റില്, അങ്ങനെയൊക്കെ ബത്തേരി വരെ ഞാൻ പോയിട്ടുണ്ട്. പല സ്ഥലത്തും പോയിട്ടുണ്ട്. വലിയ വലിയ ഡോക്ടർമാരും കണ്ടിട്ടുണ്ട്. എന്താണോ ഇവിടെ കൊണ്ട് എനിക്ക് മാറി എന്ന് തന്നെ പറയണം. 2 പ്രാവശ്യം കൂടി ഇവിടെ വന്നാൽ മറ്റേ മുറി മാറുന്ന കണ്ടീഷനിലായിട്ടുണ്ട്.
വീഡിയോ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ഡയബറ്റിക് അൾസേഴ്സ് വന്നു കഴിഞ്ഞാൽ, ഒരാൾക്ക് അത്തരം മുറികൾ വന്നു കഴിഞ്ഞാൽ അത് ഹീലാവാൻ അല്ലെങ്കിൽ ഉണങ്ങാൻ എടുക്കുന്ന ഒരു സമയം എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ എങ്ങനെ ഇത്തരം മുറികൾ നമ്മുടെ കാലിൽ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ സാധാരണ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കേസ് ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം നിർബന്ധമായിട്ടും ഡയബറ്റിക് നിർബന്ധമായിട്ടും കൺട്രോൾ ആയിരിക്കണം. നിങ്ങൾ വർഷങ്ങളോളായിട്ട് പ്രമേഹ രോഗികളായിരിക്കാം, നിങ്ങൾ പ്രമേഹത്തിനുള്ള മെഡിസിൻസ് കഴിക്കുന്നുണ്ടാവാം. പക്ഷേ ചെക്ക് ചെയ്യുമ്പോഴെല്ലാം ഷുഗർ അല്ലെങ്കിൽ ലെവൽ കൺട്രോൾ അല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ മെഡിസിൻ എടുക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. നിർബന്ധമായും HbA1c പോലുള്ള ടെസ്റ്റുകൾ ചെയ്ത് നിങ്ങളുടെ പ്രമേഹത്തിന്റെ അല്ലെങ്കിൽ ഡയബറ്റിക്കിന്റെ അളവ് നോർമൽ എന്നുള്ള രൂപത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്തത്, ഒരു പ്രായമായ ആളുകളെല്ലാം പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഡയബറ്റിക്കിന് ആയിട്ടുള്ള ആളുകൾക്ക് പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്ത ഷൂസുകൾ കിട്ടും. അത്തരം ഷൂസുകൾ നിങ്ങൾ ഉപയോഗിക്കുക. എല്ലാ ദിവസവും പുറത്ത് വെളിയിലിറങ്ങി തിരിച്ചു വന്നു കഴിഞ്ഞാൽ രണ്ട് പാദങ്ങളും ചൂടുവെള്ളത്തിൽ കഴുകി നിങ്ങൾ കുടുംബത്തിൽ ആരോടെങ്കിലും നിങ്ങളുടെ കാലിന്റെ അടിഭാഗം ഡെയിലി പരിശോധിക്കാൻ പറയുകയും മുറികളോ പൊട്ടോ തോല് സ്കിന്നിൽ പൊട്ടുകളോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുകയും വേണം. ഡയബറ്റിക് ന്യൂറോപ്പതി പോലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഷുഗറുള്ള അല്ലെങ്കിൽ പ്രമേഹമുള്ള ആളുകൾക്ക് ഉണ്ടാകുമ്പോൾ കാലിലേക്കുള്ള രക്തോട്ടത്തിന്റെ അളവുകൾ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടേക്കുള്ള വേദനകളെല്ലാം കുറയും. അങ്ങനെയാണ് നമുക്ക് ചില മുറികൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് സ്മെല്ല് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പഴുത്ത് ഇൻഫെക്ഷൻ ആകുമ്പോഴാണ് നമ്മൾ അറിയുക ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ എന്നും നിങ്ങളുടെ പാദങ്ങൾ നിങ്ങൾ കെയർ ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി നിങ്ങളെ ശരീരത്തിൽ നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണെങ്കിൽ നിങ്ങൾ ഈ രണ്ട് കാര്യങ്ങളും ചര്യ പോലെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം അൾസറുകൾ നിങ്ങൾ ശരീരത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കാലുകളിൽ വരുന്നതിനെ നമുക്ക് തടയാൻ സാധിക്കും. രണ്ടാമത്തെ കേസ്, ഇത് വന്നു കഴിഞ്ഞാൽ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മളൊരു ചെറിയ മുറി കാര്യങ്ങളായിട്ട് നമ്മൾ എന്ത് ചെയ്യും, തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഒരു നഴ്സിംഗ് കെയർ അല്ലെങ്കിൽ നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് ചെയ്ത് ഉണക്കുന്ന ഒരു പ്രവണത നമ്മളെല്ലാവരും കണ്ടുവരുന്നുണ്ട്. ഏറ്റവും ആദ്യം നിങ്ങൾ കാലിൽ അത്തരം മുറികൾ ശ്രദ്ധിക്കപ്പെട്ടാൽ ഒരു ഡോക്ടർ മുഖേന നിങ്ങൾ ഉറപ്പുവരുത്തണം. സ്വയം ചികിത്സ തുടക്ക സമയത്ത് നിങ്ങൾ ഇതിൽ ചെയ്തു കഴിഞ്ഞാൽ അത് എല്ലിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ എഫക്റ്റ് ആകുവാനും പിന്നീട് നമ്മൾ ഡോക്ടറെ സമീപിച്ചു കഴിഞ്ഞാൽ അതിന്റെ റിക്കവറി പ്രോസസ്സ് വളരെ കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങളെ ശ്രദ്ധയിൽ ഇത്തരം അൾസേഴ്സ് കണ്ണിൽപ്പെട്ടാൽ ഏറ്റവും അടുത്തുള്ള ഡോക്ടറെ നിങ്ങൾ സമീപിച്ച് അതിന്റെ പ്രതിവിധികൾ ചെയ്യണം എന്നുള്ളതും കൂടി ഈ ഒരു വേള ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.